إن الله وملائكته يصلون على النبي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. അൽഹംദുലില്ലാഹ്, നമ്മൾ തഫ്സീറുൽ ജലാലൈനിയുടെ മൂന്നാമത്തെ സബക്കിലാണുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രണ്ട് ദൂതന്മാർ അവർ അന്താക്കിയ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പോവുകയും അവിടെ തൗഹീദിൻ്റെ പ്രബോധനത്തിലായി ഏർപ്പെടുകയും ചെയ്യുകയും അവിടെയുള്ള ആളുകളുടെ രോഗങ്ങൾ, കുഷ്ഠരോഗവും വെള്ളപ്പാണ്ടുമൊക്കെ ചികിത്സിച്ച് ഭേദപ്പെടുത്തുകയും മരണപ്പെട്ടവരെ ജീവിപ്പിക്കുക പോലും ചെയ്തു. അതെല്ലാം അള്ളാഹു അവർക്ക് നൽകിയ കറാമത്തുകളാണ്. അപ്പോൾ ഈ കറാമത്തുകൾ മുഖേന അവർ സമൂഹത്തിൽ ഇടപെടുകയും അതുവഴി ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തപ്പോൾ അന്താക്കിയക്കാരുടെ പ്രതികരണം എന്തായിരുന്നു എന്നാണ് ഇനി പറയുന്നത്. ഖാലു, അവർ പറഞ്ഞു, അവർ എന്ന് പറഞ്ഞാൽ അന്താക്കിയ ഗ്രാമവാസികൾ പറഞ്ഞു, ഇന്ന തത്തയ്യർന, ഞങ്ങൾ ലക്ഷണം നോക്കി. ഈ അവലക്ഷണം നോക്കുക എന്ന് പറഞ്ഞാൽ പഴയകാല ഈ ചില വിശ്വാസങ്ങളുണ്ടല്ലോ, അതിൽപ്പെട്ട അവരുടെ ഒരു പ്രവൃത്തിയായിരുന്നു അത്. അപ്പോൾ അവർ ഐത്തഷാ അംന, ഞങ്ങൾ ഷുഉമ് നോക്കി. ഷുഉമ് എന്ന് പറഞ്ഞാൽ അവലക്ഷണം എന്നാണ് പറയുക മലയാളത്തിൽ. എന്ത് കാരണത്തെ ബിക്കും, നിങ്ങളെ കൊണ്ട്, നിങ്ങളെ കൊണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താ പ്രശ്നം? ലിംഗത്വായിൽ മത്തരി അന്ന ബിസബബിക്കും, നിങ്ങൾ കാരണം ഞങ്ങളുടെ നാട്ടിൽ മഴ നിലച്ചു പോയിട്ടുണ്ട്. മൂന്ന് വർഷത്തോളം അന്താക്കിയയിൽ മഴ പെയ്തില്ല എന്നാണ് ഈ ചരിത്രകാരന്മാർ പറയുന്നത്. ചിലർ പത്ത് വർഷക്കാലം എന്ന് പറയുന്നുണ്ട്. അതായത് ഇത്രയും കാലം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദൂതന്മാർ അവിടെ പ്രബോധനം ചെയ്തിട്ടുണ്ട് എന്ന് അർത്ഥം. ചുരുക്കി വിവരിക്കുകയാണ്, കാര്യങ്ങളുടെ സത്ത മാത്രം പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അവിടെ മഴ നിലച്ചുപോയി, അവരുടെ കൃഷിയൊക്കെ നാശത്തിലായി, കന്നുകാലികൾക്ക് പോലും വെള്ളമില്ലാതെയായി, വലിയ വരൾച്ച ബാധിച്ചു. എന്നിട്ട് ഈ അന്താക്കിയക്കാർ അതിന് കാരണം പറഞ്ഞത്, നിങ്ങൾ ഈ നാട്ടിൽ വന്നതിന് ശേഷമാണ് ഇതൊക്കെ ഉണ്ടായത്, അപ്പം നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ഈ അദാബുകളൊക്കെ വന്നെത്തിയത്, അതുകൊണ്ട് നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോകണമെന്നാണ് അവരുടെ ആവശ്യം. എന്നിട്ട് അവർ പറയുകയാണ്, ല ഇല്ലം തന്തഹു, നിങ്ങൾ ഈ പ്രബോധന പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിട്ടില്ല എങ്കിൽ ലനർജുമന്നക്കും, നിങ്ങളെ നാം കല്ലെറിഞ്ഞു ഓടിക്കും. പിന്നെയോ ലനർജുമന്നക്കും ബിൽ ഹിജാറത്തി, കല്ലുകൊണ്ട് നിങ്ങളെ നാം എറിഞ്ഞോടിക്കും. വല യമസ്സന്നക്കും, തീർച്ചയായും നിങ്ങൾ നിങ്ങളെ ബാധിക്കുകയും ചെയ്യും, മിന്ന, ഞങ്ങളുടെ പക്കൽ നിന്ന് അദാബുൻ അലീമുൻ, വേദനാജനകമായ ശിക്ഷകൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. നിങ്ങൾ ഇനിയും ഈ ഇസ്ലാം അള്ളാഹു ഏകത്വം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് കൊടിയ പീഡനങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും, നിങ്ങളെ ഞങ്ങൾ കല്ലെറിഞ്ഞോടിക്കും, അതുകൊണ്ട് ഈ പണി നിർത്തിക്കോളൂ എന്നാണ് അന്താക്കിയക്കാരുടെ പ്രതികരണം ഉണ്ടായിരുന്നത്.
ഇതിന് സാന്ദർഭികമായിട്ടൊരു കാര്യം പറയുകയാണ്, നമ്മളിതിലുള്ള വ്യാകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നഹവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്നില്ല. അതുകൂടി പറഞ്ഞാൽ നമ്മുടെ ഈ അഞ്ച് ക്ലാസ് കൊണ്ട് പിന്നെ മുഴുവനായിട്ട് യാസീൻ തീർക്കുക എന്നത് സാധ്യമല്ലാത്തതുകൊണ്ട് വിഷയങ്ങൾ മാത്രം പറഞ്ഞാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അന്താക്കിയക്കാരുടെ പ്രതികരണം ഇതായിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ എന്താണ് ഈ ദൂതന്മാർ പറഞ്ഞത്? ഖാലു, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദൂതന്മാർ പറഞ്ഞു, എന്താ പറഞ്ഞത്? ത്വാഇറുക്കും മഅക്കും, നിങ്ങളുടെ അവലക്ഷണമൊക്കെ നിങ്ങളുടെ കൂടെ തന്നെയാണ്. നിങ്ങൾക്ക് മഴയില്ലാതായത് ഞങ്ങൾ കാരണമല്ല, നിങ്ങളുടെ കുഫർ കാരണമാണ്. നിങ്ങളുടെ അവലക്ഷണം ശുഉമുക്കും മഅക്കും, നിങ്ങളോട് കൂടെ തന്നെയാണ്. അതായത് ബികുഫ്രിക്കും, നിങ്ങളുടെ കുഫർ കാരണമാണ്, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ നിങ്ങൾ വിശ്വസിക്കാത്തത് കാരണമാണ് നിങ്ങൾക്ക് ഈ അദാബ് വന്നെത്തിയിട്ടുള്ളത്. അഇൻ ദുക്കിർതും ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ. അഇൻ ദുക്കിർതും, നിങ്ങൾക്കിങ്ങനെ മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ലേ? അതായത് നിങ്ങൾക്ക് ഈ കാര്യം, അതായത് അള്ളാഹുവിൻ്റെ തൗഹീദിലേക്ക് നിങ്ങളെ ക്ഷണിക്കപ്പെടുകയും ആ ക്ഷണത്തിന് നിങ്ങൾ ഉത്തരം നൽകപ്പെ നൽകാതിരിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വിവിധങ്ങളായ അദാബുകൾ, ശിക്ഷകൾ, പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരുമെന്ന വിഷയം മുൻപേ തന്നെ നിങ്ങൾക്ക് അറിയിക്കപ്പെട്ട കാര്യമല്ലേ? അഇൻ ദുക്കിർത്തും, നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ലേ? വഉൽതും വഹുവിഫ്തും, നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ലേ? കാരണം എന്താണ്? നിങ്ങളിങ്ങനെ കുഫറിലായി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അദാബ് ഉണ്ടാകുമെന്ന വിഷയം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടതാണ്. ബൽ, എന്നിട്ടും അന്തും ഖൗമും മുസ്രിഫൂൻ, നിങ്ങൾ അതിരുവിട്ട് പ്രവർത്തിക്കുന്നൊരു ജനതയാണ്. ഇങ്ങനെയൊക്കെ മുന്നറിയിപ്പ് വന്നു, നിങ്ങൾക്കിതാ വരൾച്ചയും വന്നു, എന്നിട്ടും നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കാൻ തയ്യാറാകാതെ വീണ്ടും നിങ്ങളുടെ കുഫറിലായി ഷിർക്കിലായി മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ അതിരുവിട്ട് പ്രവർത്തിക്കുന്നൊരു ജനതയാണ് നിങ്ങളെന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദൂതന്മാർ അവർക്ക് മറുപടി കൊടുത്തു. അഇൻ ദുക്കിർത്തും, തുടങ്ങട്ടെ. അഇൻ ദുക്കിർത്തും, നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടാൽ എന്ത് നൽകപ്പെട്ടു? അള്ളാഹുവിൻ്റെ തൗഹീദിൽ നിങ്ങൾ വിശ്വസിക്കാതിരുന്നാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അദാബ് വരുമെന്ന് നിന്നെ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടാൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങളിങ്ങനെ കുഫറിലായി തന്നെ നിങ്ങൾ അവലക്ഷണം നോക്കി നടക്കുകയാണ്. ബൽ അന്തും ഖൗമും മുസ്രിഫൂൻ, മറിച്ച് നിങ്ങൾ വല്ലാത്തൊരു അതിരുവിട്ട് പ്രവർത്തിക്കുന്ന ജനത തന്നെ. എങ്ങനെയാണ് അതിരുവിട്ട് പ്രവർത്തിക്കുന്നത്? മുതജാവിസൂനൽ ഹദ്ദ, സർവ്വപരിധികളും നിങ്ങൾ ലംഘിച്ചിരിക്കുന്നു. ബി ഷിർക്കിക്കും, നിങ്ങളുടെ ഷിർക്ക് കാരണം, നിങ്ങൾ ഈ ചെയ്യുന്ന ഷിർക്ക് കാരണം എല്ലാ പരിധിയും നിങ്ങൾ ലംഘിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹുവിൽ വിശ്വസിക്കാതിരുന്നാലുള്ള അദാബുകളെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകപ്പെടുമ്പോഴും നിങ്ങൾ ലക്ഷണം നോക്കിയും കുഫറിലും ഷിർക്കിലുമായി ജീവിക്കുകയാണ്. അങ്ങനെ ഈ വിഷയം അന്താക്കിയക്കാരും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദൂതന്മാരും തമ്മിലുള്ള ചർച്ചയും തർക്കവും ഒക്കെ മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ ഫജാ മിൻ അഖ്സൽ മദീനത്തി, ആ നഗരത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് ഒരാൾ വന്നു.
ആരാ വന്നത്? റജുലുൻ, ഒരാൾ വന്നു. ഫജാ മിൻ അഖ്സൽ മദീനത്തി, ആ മദീനയുടെ ആ നഗരത്തിൻ്റെ, അന്താക്കിയ നഗരത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് ഒരാൾ വന്നു. ആരാണത്? ഹുവ ഹബീബുൻ നജ്ജാർ. വന്ന ആളുടെ പേര് ഹബീബുൻ നജ്ജാർ എന്നാണ്. ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു വന്നു. ആരാണത്? കാന ഖദ് ആമന ബിർ റുസുലി, മഹാനവറുകൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദൂതന്മാരെ വിശ്വസിച്ചവരിൽപ്പെട്ടതായിരുന്നു. വ മൻസിലുഹു ബി അഖ്സൽ ബലദി, അദ്ദേഹത്തിൻ്റെ വീട് ആ നാടിൻ്റെ അങ്ങേയറ്റ ഏറ്റവും അറ്റത്തായിരുന്നു അവരുടെ വീട്. വ ജാഅ മിൻ അഖ്സൽ മദീനത്തി, അപ്പോൾ അന്താക്കിയക്കാരും പിന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദൂതന്മാരും തമ്മിലുള്ള ചർച്ച മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ വജാഅ മിൻ അഖ്സൽ മദീനത്തി, ആ നഗരത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് വന്നു റജുലുൻ, ഒരാൾ വന്നു. ആരാ വന്നത്? ഹുവ ഹബീബുൻ നജ്ജാർ, അത് ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു ആണ്. ആരാണ് ഈ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു? കാന ഖദ് ആമന ബിർ റുസുലി, ഈ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദൂതന്മാർ അന്താക്കിയ നഗരത്തിലേക്ക് പ്രവേശിച്ച സമയത്ത് ആദ്യം വിശ്വസിച്ച ആൾക്കാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു. വ മൻസിലുഹു, മഹാനവറുകളുടെ വീട് ബി അഖ്സൽ മദീനത്തി, ആ നഗരത്തിൻ്റെ ഏറ്റവും അറ്റത്തായിരുന്നു. അതുകൊണ്ടാണ് അവിടുന്ന് നഗരമധ്യത്തിലേക്ക് ഓടി വരികയാണ് ആര്? ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു. എങ്ങനെയാ വരുന്നത്? യസ് ആ, ഓടിക്കൊണ്ട് വരുന്നു. ഐ യഷ്തദ്ദു അദ്വൻ, അദ്ദേഹം എന്ത് ചെയ്യുന്നു? ശക്തമായി ഓടിക്കൊണ്ടാണ് വരുന്നത്. എപ്പോൾ? ലമ്മ സമിഅ, മഹാനവറുകൾ കേട്ടപ്പോൾ ബിതക്ദീബിൽ ഖൗമി റുസുല, ദൂതന്മാരെ നാട്ടുകാരൊക്കെ അവിശ്വസിക്കുകയാണ്, ആരും വിശ്വസിക്കുന്നില്ല എന്ന് കേട്ടപ്പോൾ അവരെ കല്ലെറിയാൻ നിൽക്കുകയാണ്, അദാബാക്കാൻ നിൽക്കുകയാണ്, പീഡനങ്ങൾ ഏൽപ്പിക്കാൻ ഒരുങ്ങി തയ്യാറായി നിൽക്കുകയാണ് അന്താക്കിയക്കാർ എന്ന വിവരം ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു എത്തിയപ്പോൾ മഹാനവറുകൾ ഓടി വന്നു. ആശാരിപ്പണിക്കാരനായിരുന്നു, അതുകൊണ്ടാണ് ഹബീബ് എന്നാണ് പേര്. അൻ നജ്ജാർ എന്നുള്ളത് തൊഴിലാണ്, ആശാരിപ്പണിയായിരുന്നു. അപ്പോൾ ആശാരിപ്പണിക്കാരനായ ഹബീബ് റളിയല്ലാഹു അൻഹു, അതാണ് ഹബീബുൻ നജ്ജാർ, മഹാനവറുകൾ ഓടി വന്നിട്ട് എന്ത് ചെയ്യുകയാണ്? നാട്ടുകാരോട് പറയുകയാണ്. കാല, എന്നിട്ട് ഓടി വന്നിട്ട് കാല, ആ റജുലു പറഞ്ഞു, അഥവാ ഹബീബ് നജ്ജാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ഖൗമി, ഈ നാട്ടുകാരെ, എൻ്റെ നാട്ടുകാരെ. കാരണം അന്താക്കിയക്കാരനാണ് ഹബീബ് നജ്ജാർ റളിയല്ലാഹു അൻഹു. എന്താ പറഞ്ഞത്? ഇത്തബിഉൽ മുർസലീൻ, നിങ്ങൾ ഈ ദൂതന്മാരെ പിൻപറ്റണം, അവർ പറയുന്ന തൗഹീദിലേക്ക് നിങ്ങൾ കടന്നു പോകണം, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കണം, അവർ പറയുന്നത് സത്യമാണ്, നിങ്ങൾ അവരെ പിൻപറ്റണം. ഇത്തബിഉ, നിങ്ങൾ പിൻപറ്റണം. ആരെ? മൻ, ഒരു കൂട്ടരെ. ആദ്യം പിൻപറ്റണം എന്ന് പറഞ്ഞു, വീണ്ടും പറയുകയാണ് നിങ്ങൾ പിൻപറ്റണം. മല്ലാ യസ്അലുക്കും അജ്റ, നിങ്ങളോട് ഈ പ്രബോധനത്തിന്റെ പേരിൽ ഒരു കൂലിയും ചോദിക്കാത്ത ഈ മനുഷ്യന്മാരില്ലേ, ഇവരിത് ദഅവത്ത് ചെയ്യുമ്പോൾ നിങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ ഇത്ര പണം തരണം എന്ന് പറഞ്ഞു, ഒന്നും പറഞ്ഞില്ലല്ലോ. അള്ളാഹുവിൻ്റെ തൗഹീദിനെ കൃത്യമായി നിങ്ങളിലേക്ക് ബോധ്യപ്പെടുത്തി തരികയും അതിൻ്റെ ദൃഷ്ടാന്തങ്ങളെ വിശദീകരിച്ചു തരികയും ചെയ്ത ഈ മഹാന്മാരായ ദൂതന്മാർ, അവരെ നിങ്ങൾ പിൻപറ്റണം. ഇത്തബിഉ മല്ലാ യസ്അലുക്കും അജ്റ, നിങ്ങളോട് കൂലി ചോദിക്കാത്ത ആൾക്കാർ. അലാ റിസാലത്തിഹി, ഈ സന്ദേശം നിങ്ങൾക്ക് എത്തിച്ചു തന്നതിൻ്റെ പേരിൽ അവരെന്തെങ്കിലും പണം വാങ്ങിയോ? ഇല്ല. അവരെ നിങ്ങൾ പിൻപറ്റണം. വഹും മുഹ്തദൂൻ, അവർ സന്മാർഗികളാണ്, അവർ യഥാർത്ഥ പാതയിലാണ്, സത്യപാതയിലാണ്, സന്മാർഗപാതയിലാണ് അവർ, അവരെ നിങ്ങൾ പിൻപറ്റണം എന്ന് പറഞ്ഞു.
ഫഖീല ലഹു, അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, ഹബീബ് നജ്ജാർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, അന്ത അലാ ദീനിഹിം, നിങ്ങൾ അവരുടെ ദീനിലാണോ, ഈ ദൂതന്മാരുടെ മാർഗത്തിലാണോ നിങ്ങളും എന്ന് ചോദിക്കപ്പെട്ടു. കാരണം ജനങ്ങൾ അറിഞ്ഞിട്ടില്ല ഹബീബ് നജ്ജാർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തത്, ഈ ഇവരിൽ വിശ്വസിച്ച്, ദൂതന്മാരിൽ വിശ്വസിച്ച കാര്യം. കാരണം അവരുടെ വീട് നമ്മൾ പറഞ്ഞു ആ മദീനയുടെ അന്താക്കിയയുടെ അങ്ങേയറ്റത്താണ്, ഇത് നഗരമധ്യത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഫഖീല, അപ്പോൾ ചോദിക്കപ്പെട്ടു ലഹു, മഹാനവർകളോട്, അന്ത അലാ ദീനിഹിം, നിങ്ങൾ അവരുടെ മാർഗത്തിലാണെന്ന് ചോദിക്കപ്പെട്ടു. ഫഖാല, അപ്പോൾ ഹബീബ് നജ്ജാർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു മറുപടിയുണ്ട്, വമാലിയല അഅ്ബുദു, ഈ ആരാധിക്കാതിരിക്കാൻ എനിക്കെന്താണ് ന്യായമുള്ളത്? വമാലിയല അഅ്ബുദുല്ലദീ ഫതറനി, എന്നെ സൃഷ്ടിച്ച ഒരുത്തനെ ആരാധിക്കാതിരിക്കാൻ എനിക്കെന്ത് ന്യായമാണുള്ളത്? ഐ ഖലഖനി, ഫതറ എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചു എന്നർത്ഥം. ഐ ലാ മാനി അലി, എനിക്ക് ഒരു തടസ്സവും ഇല്ല, മിൻ ഇബാദത്തിഹി, അവനെ ഇബാദത്ത് ചെയ്യാൻ. അൽ മൗജൂദു മുഖ്തളിഹാ വ അൻതും കദാലിക. പറയുന്നത് ഹബീബ് നജ്ജാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എനിക്ക് ആ അള്ളാഹുവിനെ ആരാധിക്കാൻ ആരാധിക്കാൻ ആരാധിക്കാതിരിക്കാൻ ഒരു ന്യായവും ഇല്ല. നിങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ നിങ്ങൾ ഈ ദൂതന്മാരുടെ മാർഗത്തിലാണോ എന്ന്, അല്ലാതിരിക്കാൻ എനിക്കെന്താ ന്യായമുള്ളത്? എന്നെ സൃഷ്ടിച്ച റബ്ബല്ലേ, ആ സൃഷ്ടിച്ച റബ്ബിനെ അല്ലാതെ വേറെ ആരെയാണ് ഞാൻ ആരാധിക്കുക? അങ്ങനെ ആരാധിക്കാതിരിക്കാൻ എനിക്ക് എന്തെങ്കിലും ന്യായമുണ്ടോ? ഐ ലാ മാനിഅ, എനിക്കൊരു തടസ്സവുമില്ല. ലാ മാനി അലി, എനിക്കൊരു തടസ്സവുമില്ല. മിൻ ഇബാദത്തിഹി, അവനെ ഇബാദത്ത് ചെയ്യാൻ. അൽ മൗജൂദി മുഖ്തളിഹ വ അൻതും കദാലിക, ആ ഇബാദത്തിന്റെ ആ ഇബാദത്ത് ആവശ്യപ്പെടുന്ന കാര്യം ഇവിടെ ഉണ്ട്. എന്നെ സൃഷ്ടിച്ചവനാണ് അവൻ, എന്നെ സൃഷ്ടിച്ചവനെ അല്ലേ ഞാൻ ഇബാദത്ത് ചെയ്യേണ്ടത്? വന്തും കദാലിക, നിങ്ങളും അപ്രകാരം തന്നെ, നിങ്ങളെയും സൃഷ്ടിച്ചവൻ ആര് തന്നെ? അള്ളാഹു. ആ അള്ളാഹുവിനെയാണ് നിങ്ങളും ആരാധിക്കേണ്ടത് എന്ന് അന്താക്കിയവാസിയായ അന്താക്കിയക്കാരനായ ആ ദേശവാസിയായ ഹബീബ് നജ്ജാർ റളിയല്ലാഹു അൻഹു ആ നാട്ടുകാരോട് പറഞ്ഞു. വ ഇലൈഹി തുർജഊൻ, അവനിലേക്ക് തന്നെയാണ് നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യുന്നത്. ഫതറനി വ ഇലൈഹി തുർജഊൻ, നിങ്ങൾ അവനിലേക്കാണ് മടക്കപ്പെടുന്നത്. മരണാനന്തരം, ഐ ബഅദൽ മൗത്ത്, മരണാനന്തരം, മരണാനന്തരം അള്ളാഹുങ്കിലേക്ക് മടക്കപ്പെട്ടിട്ട് എന്താ സംഭവം? ഫയുജാസീക്കും, എന്നിട്ട് അള്ളാഹു താല നിങ്ങൾക്ക് പ്രതിഫലം തരും. ബികുഫ്രിക്കും, നിങ്ങളുടെ കുഫറിന് അള്ളാഹു പ്രതിഫലം തരും. പ്രതിഫലം എന്ന് പറഞ്ഞാൽ കുഫറിന്റെ പ്രതിഫലം ശിക്ഷയാണ്. ഫയുജാസീക്കും, അപ്പോൾ നിങ്ങൾക്ക് പ്രതിഫലമായിട്ട് തരും. ബി കുഫ്രിക്കും, നിങ്ങളുടെ കുഫർ കാരണം മരണാനന്തരം അള്ളാഹു താല നിങ്ങൾക്ക് ശിക്ഷ പ്രതിഫലമായിട്ട് തരും. അത്തഖിദു, എന്നിട്ട് മഹാനവറുകൾ വീണ്ടും ചോദിക്കുകയാണ്, അത്തഖിദു, ഞാൻ സ്വീകരിക്കുകയോ, മിൻ ദൂനിഹി, അള്ളാഹുവിനെ കൂടാതെ ഈ ആലിഹത്തൻ, വേറെ ദൈവങ്ങളെ. ഞാൻ എങ്ങനെയാണ് അള്ളാഹുവിനെ കൂടാതെ വേറെ ദൈവങ്ങളെ സൃഷ്ടിക്കുക, സ്വീകരിക്കുക? വേറെ ദൈവങ്ങളുണ്ടെന്ന് പറയുക, ശിർക്ക് എങ്ങനെ ഞാൻ ചെയ്യും? അങ്ങനെ ചെയ്യാനാവില്ലല്ലോ. മിൻ ദൂനിഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കൂടാതെ, മിൻ ഗൈരിഹി ആലിഹത്തൻ, ദൈവങ്ങളെ എന്ന് പറഞ്ഞാൽ അസ്നാമൻ, ബിംബങ്ങളെ, ബിംബങ്ങളെ ഞാൻ എങ്ങനെ ആരാധിക്കും? അപ്പോൾ എന്തുകൊണ്ടാണ് ആരാധിക്കാതിരിക്കുന്നത്? ഈ യുരിദിനി റഹ്മാൻ ബിദുർരിൻ, എനിക്കെന്തെങ്കിലും ദ്രോഹം വരുത്താൻ ആ റഹ്മാനായ റബ്ബ് തീരുമാനിച്ചാൽ, ലാ തുഗ്നി അന്നി ശഫാഅത്തുഹും, ഈ ബിംബങ്ങളുടെ ശുപാർശ എനിക്ക് ഒരു കാര്യം ഒരു ഗുണവും ചെയ്യില്ല.
അല്ലത്തി എങ്ങനെയുള്ള ബിംബങ്ങളാണ് സഅംതുമൂഹ, അവര് ശുപാർശ ചെയ്യുമെന്ന് നിങ്ങൾ വാദിക്കുന്നുണ്ട്. ആ ബിംബങ്ങൾ ഒരു ശുപാർശയും ചെയ്യില്ല, അവരുടെ ശുപാർശ കൊണ്ടൊരു ഉപകാരം ഉണ്ടാവില്ല, അവർക്ക് ശുപാർശ ചെയ്യാൻ കഴിയുകയില്ല. ഷെയ്അൻ, ഒന്നിനും അവർ മതിയാവുകയില്ല. എനിക്ക് അള്ളാഹു താല എന്തെങ്കിലും ഒരു ദ്രോഹം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് തടയാനോ അത് തടുക്കാനോ അതിനെ ലഘൂകരിക്കാനോ ഒന്നിനും ഈ ബിംബങ്ങൾക്ക് സാധ്യമല്ല. പിന്നെ ഞാൻ എന്തിനീ ബിംബങ്ങൾ ആരാധിക്കണം? വലാ യുൻഖിദൂൻ, അവരെന്നെ രക്ഷപ്പെടുത്തുകയുമില്ല. ഈ ബിംബങ്ങൾ എന്നെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുകയോ അദാബിനെ പ്രതിരോധിക്കുകയോ ഒന്നും ചെയ്യൂല. പിന്നെ ഞാൻ എന്തിനിവരെ ആരാധിക്കണം? ഇന്നി, തീർച്ചയായും ഞാൻ, ഇതൻ അന്നേരം, അന്നേരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കെ, കാര്യങ്ങൾ വസ്തുതകൾ ഇങ്ങനെയായിരിക്കെ, എന്നെ സൃഷ്ടിച്ചവനാണ് റബ്ബ്, നിങ്ങൾ പറയുന്ന ഈ ബിംബങ്ങൾക്കൊന്നും എന്നെ എനിക്ക് നേരെ വരുന്ന അള്ളാഹു എനിക്ക് എന്തെങ്കിലും ഒരു ദ്രോഹം ഒരു ഉപദ്രവം ചെയ്യണമെന്ന് കരുതിയാൽ അതിനെ തടുക്കാനോ പ്രതിരോധിക്കാനോ ലഘൂകരിക്കാനോ സാധിക്കാത്ത ഈ ബിംബങ്ങൾ, ആ ബിംബങ്ങളെ തന്നെ ഞാൻ പിന്നെയും ആരാധിച്ചാൽ ഇതൻ അന്നേരം ഞാൻ ലഫിയ ളലാലി മുബീൻ, വ്യക്തമായ പിഴച്ച മാർഗത്തിലല്ലേ. ഇൻ അബദ്തു ഗൈറല്ലാഹി, അള്ളാഹു അല്ലാത്ത ആളെ ഞാൻ ആരാധിച്ചാൽ ഞാൻ വലിയ പിഴവിലല്ലേ. എന്നെ സൃഷ്ടിച്ച, എനിക്ക് ദ്രോഹം വരുത്താനും ഉപകാരം വരുത്താനും സൗകര്യപ്പെടുന്ന, അതിന് സാധ്യതയുള്ള, അതിന് ശക്തിയുള്ള, മറ്റൊരാൾക്കും അവനെ തടുക്കാൻ കഴിയാത്തത്ര ശക്തിയുള്ള അള്ളാഹുവിനെ അല്ലാതെ വേറെ ആരെയാണ് ഞാൻ ആരാധിക്കുക? ഇതായിരുന്നു ഹബീബ് നജ്ജാർ റളിയല്ലാഹുവിൻ്റെ ചോദ്യം. ഇന്നി ആമന്തു ബി റബ്ബിക്കും, എന്നിട്ട് മഹാനവർകൾ പറയുകയാണ്, ഇന്നി തീർച്ചയായും ഞാൻ, ആമന്തു ഞാൻ വിശ്വസിച്ചിരിക്കുന്നു, ബി റബ്ബിക്കും നിങ്ങളുടെ റബ്ബിനെ കൊണ്ട്. അതൊരു പ്രയോഗമാണ്. ബി റബ്ബിക്കും എന്ന് പറയാൻ കാരണം അവരോട് പറയുകയാണ് നിങ്ങളുടെ ഈ റബ്ബ് ആര് തന്നെയാണ്? ഞാൻ വിശ്വസിച്ച അള്ളാഹു തന്നെയാണ്. ബി റബ്ബി എന്ന് മാത്രമല്ല പറഞ്ഞത്, ബി റബ്ബിക്കും നിങ്ങളുടെ റബ്ബ്. അപ്പോൾ അവരുടെ മനസ്സിലേക്ക് ആ ബോധം ഇട്ടുകൊടുക്കുകയാണ്, നിങ്ങളുടെയും റബ്ബ് ആര് തന്നെയാണ്? ഞാൻ വിശ്വസിച്ച അള്ളാഹു തന്നെയാണ്. അപ്പോൾ ഫസ്മഊൻ, അതിനാൽ നിങ്ങൾ എന്നെ കേൾക്കുക, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ എന്ന് മഹാനരായ ഹബീബ് നജ്ജാർ റളിയല്ലാഹു അൻഹു ഇവരോട് പറഞ്ഞു. ഐസ്മഉ ഖൗലി, നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അന്താക്കിയക്കാർ എന്ത് ചെയ്തു? ഫറജമൂഹു, അന്താക്കിയക്കാർ ഹബീബ് നജ്ജാർ റളിയല്ലാഹുവിനെ കല്ലെടുത്തെറിഞ്ഞു. ഫമാത്ത, അങ്ങനെ മഹാനവർകൾ മരണപ്പെട്ടു. ഖീല ദുഖുലിൽ ജന്ന, ഖീല പറയപ്പെട്ടു, ഉദ്ഖുലിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. ആരോട്? ഹബീബ് നജ്ജാർ റളിയല്ലാഹുവിനോട് പറയപ്പെടുകയാണ്. അവിടെ കല്ലേറിൽ പരിക്ക് പറ്റി രക്തം വാർന്ന് മരണപ്പെട്ട് കിടക്കുകയാണ് മഹാനരായ ഹബീബ് നജ്ജാർ റളിയല്ലാഹു അൻഹു. അപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ഒരു അശരീരി, ഒരു വിളിയാളമുണ്ടാകുന്നു, ഉദ്ഖുലിൽ ജന്നത്ത, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. ഖീല ലഹു ഇൻദ മൗതിഹി, മഹാനരുടെ മരണസമയത്ത് മഹാനരോട് വിളിച്ചു പറയപ്പെട്ടു എന്നാണ്. വഖീല ദഖലഹ ഹയ്യൻ, മഹാനവറുകൾ ജീവനോടെ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നും ഒരു അഭിപ്രായമുണ്ട്. ഖാല, അപ്പോൾ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നാണ്, മരണാനന്തരം പറഞ്ഞു എന്നാണ്, യാ ലൈത ഖൗമി യഅലമൂൻ, എൻ്റെ ജനത അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്തറിഞ്ഞിരുന്നുവെങ്കിൽ ബിമാ ഗഫറ ലി റബ്ബി, എൻ്റെ റബ്ബെനിക്ക് പൊറുത്തു തന്ന ഒരു കാര്യവും പൊറുത്തു തന്നതിന് ശേഷം എനിക്ക് തന്ന ആദരവും എൻ്റെ സമൂഹം അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ബിഗുഫ്റാനിഹി, അള്ളാഹു എനിക്ക് മഗ്ഫിറത്ത് നൽകിയത് എൻ്റെ ജനത അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വജഅലനി മിനൽ മുക്രമീൻ, എന്നെ ആദരണീയരായ സ്വർഗവാസികളിൽ ഉൾപ്പെടുത്തിയ വിഷയവും എൻ്റെ ജനത അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് മഹാനരായ ഹബീബ് നജ്ജാർ റളിയല്ലാഹു അൻഹു അവിടുത്തെ മരണാനന്തരം പറഞ്ഞു എന്നാണ്. അപ്പോൾ അന്താക്കിയയുമായി ബന്ധപ്പെട്ട ആ വിഷയം അവിടെ അവസാനിക്കുകയാണ്. വമാ അൻസൽനാ അലാ ഖൗമിഹി, അവിടെയുള്ള ആ ദൂതന്മാരുടെ വിഷയം പറഞ്ഞ ശേഷം പറയുകയാണ്, വമാ അൻസൽന, നാം ഇറക്കിയിട്ടില്ല, അലാ ഖൗമിഹി, ഹബീബ് നജ്ജാർ റളിയല്ലാഹുവിന്റെ ജനതയുടെ മേൽ, മിൻ ബഅദിഹി, മഹാനരുടെ മരണാനന്തരം, മിൻ ജുന്ദിൻ മിനസ് സമാ, ആകാശത്തു നിന്നൊരു സൈന്യത്തെ ഒന്നും ഇറക്കിയിട്ടില്ല, ഐ മലായിക്കത്തൻ ലിഹിലാക്കിഹിം, അവരെ നശിപ്പിക്കാൻ വേണ്ടി ഒരു സൈന്യത്തെ ഒന്നും ഇറക്കിയിട്ടില്ല. വമാ കുന്നാ മുൻസിലീൻ, നാം അങ്ങനെ ഒരു കൂട്ടരെ നശിപ്പിക്കാൻ മലക്കുകളെ ഒന്നിച്ച് മലക്കുകളുടെ സൈന്യത്തെ ഇറക്കുന്നവരുമല്ല. ഇൻകാനത്ത് ഇല്ലാ സ്വൈഹതൻ വാഹിദ, പിന്നെന്താണ് അന്താക്കിയക്കാരുടെ നാശത്തിന് കാരണമായത്? അപ്പോൾ അല്ലാഹു തആല പറയുകയാണ്, നാം അങ്ങനെ ഒരു ജനതയെ നശിപ്പിക്കാൻ വലിയൊരു മലായിക്കത്തിന്റെ സൈന്യത്തൊന്നും ഇറക്കാറില്ല, അതിൻ്റെ ആവശ്യമില്ല. ഇൻകാനത്ത് ഇല്ലാ സ്വൈഹതൻ വാഹിദ, അതൊരു ഒരൊറ്റ അലർച്ച മാത്രമായിരുന്നു. ഒരലർച്ച, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരലർച്ച കാരണമാണ് അന്താക്കിയക്കാർ മുഴുവനും നശിച്ചതെന്നാണ്. ഇൻകാനത്ത് അതായിരുന്നില്ല, ഇല്ലാ സ്വൈഹതൻ വാഹിദത്തൻ, ഏകമായ ഒരു അലർച്ചയായിരുന്നില്ല അവരുടെ ശിക്ഷ, ഉഖൂബത്തുഹും, അവരുടെ ശിക്ഷ ഒരൊറ്റ അലർച്ച മാത്രമായിരുന്നു. ഈ സ്വാഹബിഹിം ജിബ്രീലു, അവരുടെ ആ സമൂഹത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു അലർച്ച വന്നു. ഫൈദാഹും ഖാമിദൂൻ, അവരെല്ലാവരും നിശബ്ദരായി ശവങ്ങളായി മുട്ടുകുത്തി വീണുപോയി. യാ ഹസ്രതൻ അലൽ ഇബാദ്, ഈ നശിച്ചുപോയ സമുദായത്തിൻ്റെ അവസ്ഥ എന്തൊരു പരിതാപകരമാണ്. ഇവരുടെയും ഇവരെ പോലോത്തവരുടെയും, ഹാ ഉലാ ഇവനഹ്വിഹിം മിമ്മൻ കദ്ദബ റുസുല ഫഉഹ്ലികു, ഇങ്ങനെ പ്രവാചകന്മാർ അതത് സമൂഹങ്ങളിലേക്ക് കടന്നു വരികയും ആ പ്രവാചകന്മാരെ കളവാക്കുകയും അതിൻ്റെ ഫലമായിട്ട് അള്ളാഹുവിൻ്റെ അദാബിന് ഹലാക്കിന് വിധേയരാവുകയും ചെയ്ത സമൂഹങ്ങളുടെ അവസ്ഥ എന്തൊരു പരിതാപകരമാണ്. എന്താ അവരുടെ അവസ്ഥ? മായ യഅ്തീഹിം മിൻ റസൂലിൻ, അവരിലേക്ക് ഒരു പ്രവാചകനും വന്നില്ല, എന്തായിട്ടല്ലാതെ ഇല്ലാ കാനൂ ബിഹി യസ്തഹസിഊൻ, ആ സമൂഹത്തിലുള്ള ആളുകൾ അവിശ്വാസികൾ ആ പ്രവാചകന്മാരെ പരിഹസിക്കുന്നവരായിട്ടല്ലാതെ. എല്ലാ പ്രവാചകന്മാർക്കും അതത് സമൂഹങ്ങളിൽ വലിയൊരു വിഭാഗത്തിൽ നിന്ന് പരിഹാസങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
പ്രവാചകന്മാർക്ക് തന്നെ പരിഹാസം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളായ പണ്ഡിതന്മാർക്ക് തീർച്ചയായും പരിഹാസം ഏൽക്കേണ്ടി വരും എന്നതുകൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഏത് സമൂഹത്തിലേക്ക് ഒരു പ്രവാചകനെ നിയോഗിക്കുമ്പോഴും സുഗമമായൊരു പ്രബോധന ദൗത്യം ഒരു പ്രവാചകനും നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴിയുമായിരുന്നുവെങ്കിൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സാധിക്കുമായിരുന്നു. എല്ലാ സമൂഹങ്ങളിലേക്കും നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർക്കും ആ സമൂഹങ്ങളിൽ നിന്ന് ശക്തമായ എതിർപ്പുകൾ, വളരെ ക്രൂരമായ പരിഹാസങ്ങൾ, മൃഗീയമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നതൊക്കെ ഈ ആയത്തിൻ്റെ ആശയത്തിൽ നിന്ന് സംഗ്രഹിക്കാവുന്നതാണ്. അപ്പോൾ ഇവരെ ഇവർക്ക് എന്തുകൊണ്ടാണ് ഈ അദാബ് വന്നത് എന്ന് വിശദീകരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അദാബ് വന്നത്? ഇവർ പരിഹസിച്ചു. പരിഹസിച്ച കാരണത്താൽ ഇവർക്ക് നാശം വന്നു. നാശം വന്നപ്പോൾ ആ നാശം എന്തൊരു കഷ്ടമാണ് എന്ന് പറയുകയാണ് യാ ഹസ്രത്തൻ അലൽ ഇബാദ് എന്നത്. ഇനി ഈ അന്താക്കിയക്കാരുടെ നാശത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ ശേഷം വീണ്ടും മക്കയിലെ ഖുറൈശികൾ മുശ്രിക്കുകളിലേക്ക് വരികയാണ്. അവലം അലം യറൗ അലം യറൗ, അവർ കണ്ടില്ലേ, മനസ്സിലാക്കിയില്ലേ? അവർ എന്ന് പറഞ്ഞാൽ അഹ്ലു മക്ക, മക്കക്കാർ. എങ്ങനെയാണ് മക്കക്കാരാണ്? അൽ ഖായിലുന ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലസ്ത മുർസല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിങ്ങൾ മുർസലല്ല എന്ന് പറയുന്ന മക്കക്കാരായ അവിശ്വാസികൾ, സത്യനിഷേധികൾ, മുശ്രിക്കുകൾ, അവർ കണ്ടില്ലേ? കം അഹ്ലക്നാ, എത്രയാണ് നാം നശിപ്പിച്ചത് എന്ന്, ഖബ്ലഹും, അവർക്ക് മുമ്പ്, മിനൽ ഖുറൂനി, സമുദായങ്ങളാൽ, ഉമ്മത്തുകളാൽ എത്രയാണ് എത്രയനേകം സമുദായങ്ങളെയാണ് ഇങ്ങനെ അവരുടെ പ്രവാചകന്മാരെ നിഷേധിച്ച കാരണം കൊണ്ട് മാത്രം നാം നശിപ്പിച്ചു കളഞ്ഞത് എന്ന വിഷയം മക്കക്കാർ ചിന്തിക്കുന്നില്ലേ? കാരണം അവരുടെ യാത്രാവേളകളിലെല്ലാം ഇത്തരം പ്രവാചകന്മാരുടെ സമുദായങ്ങൾ ശിക്ഷിക്കപ്പെട്ടതിൻ്റെ അടയാളങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട് അവരുടെ കച്ചവട പാതകളിൽ. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, അവർ കണ്ടിട്ടില്ലേ? അപ്പൊ മക്കക്കാർ കണ്ടിട്ടില്ലേ? കം അഹ്ലക്നാ ഖബ്ലഹും, അവർക്ക് മുമ്പ് നാം എത്രയാണ് നശിപ്പിച്ചത് എന്ന്. എത്രയാന്ന് വെച്ചാൽ കസീറൻ, ധാരാളം നശിപ്പിച്ചിട്ടുണ്ട്. മിനൽ ഖുറൂനി, സമുദായങ്ങളാൽ, ഉമമി സമുദായങ്ങൾ. അന്നഹും, തീർച്ചയായും അവർ ആണ് എന്നത് ഇവർ മനസ്സിലാക്കുന്നില്ലേ? ഈ നശിപ്പിക്കപ്പെട്ട ജനങ്ങൾ ഇലൈഹിം, ഈ മക്കക്കാരിലേക്ക്, ലാ യർജിഉന, അവർ മടങ്ങി വരില്ല എന്ന കാര്യം ഇവർ മനസ്സിലാക്കുന്നില്ലേ? അപ്പോൾ ലാ യർജിഉന, അവർ മടങ്ങി വരികയില്ല. എങ്ങനെ? അഫലാ യഅ്തബിറൂന ബിഹിം, അതാ ചോദിക്കുന്നത്. അഫലാ യഅ്തബിറൂന, അവർ പാഠം ഉൾക്കൊള്ളുന്നില്ല, ബിഹിം, ഈ നശിപ്പിക്കപ്പെട്ട സമുദായങ്ങൾ കാരണം. അന്നഹും, അവർ തീർച്ചയായും അവർ ഒരിക്കലും മടങ്ങി വരില്ല എന്നുള്ള സത്യം അവർ മനസ്സിലാക്കിയിട്ടില്ലേ? ഇവരുടെ കച്ചവട പാതകൾ കടന്നു പോകുന്ന വഴികളിൽ പലപ്പോഴും ആദ്യ സമൂഹവുമുണ്ട്, പിന്നെ സമൂഹ ഗോത്രത്തിൻ്റെതുണ്ട്, ഒരുപാട് ഗോത്രങ്ങളെ നശിപ്പിക്കപ്പെട്ടതുണ്ട്, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനത നശിപ്പിക്കപ്പെട്ടതുണ്ട്. ഇങ്ങനെയുള്ള ജനതകളെയൊക്കെ നശിപ്പിക്കപ്പെട്ടതിൻ്റെ ദൃഷ്ടാന്തങ്ങൾ, അടയാളങ്ങൾ അവരുടെ സഞ്ചാരപാതകളിൽ സുലഭമായിരിക്കെ എന്തുകൊണ്ട് മക്കക്കാർ ഈ വിഷയത്തിൽ പാഠം ഉൾക്കൊള്ളുന്നില്ല? അവരൊക്കെ നശിപ്പിക്കപ്പെട്ടത് അവരിലേക്ക് നിയുക്തരായ പ്രവാചകന്മാരെ ആ സമൂഹങ്ങൾ അങ്ങേയറ്റം പരിഹസിക്കുകയും ക്രൂരമായി ഭത്സിക്കുകയും അവരെ പീഡനമേൽപ്പിക്കുകയും ചെയ്തപ്പോഴായിരുന്നു എന്ന വിഷയം എന്തുകൊണ്ടാണ് ഇവർ മനസ്സിലാക്കാത്തത് എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. ഇനി അള്ളാഹു താല ഒരു പ്രസ്താവന പറയുകയാണ്, വളരെ ഗൗരവമുള്ളൊരു പ്രസ്താവന. പാഠം ഉൾക്കൊള്ളാനുള്ള വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറയുകയാണ്, വഇൻ കുല്ലുൽ ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ദറൂൻ. തീർച്ചയായും എല്ലാവരും നമ്മുടെ അരികിൽ സംഗമിക്കപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ സന്നിധിയിലേക്ക് അവരെ കൊണ്ടുവരപ്പെടുകയും സന്നിഹിതരാക്കപ്പെടുകയും ചെയ്യും. എല്ലാവരും, മുൻകാല സമൂഹങ്ങളും പിൽക്കാല സമൂഹങ്ങളും ഈ മക്കാ നിവാസികളും എല്ലാവരെയും നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരപ്പെടും. എന്തിനു വേണ്ടി? ലിൽ ഹിസാബി. അപ്പം ലദൈന നമ്മുടെ അരികിൽ എന്ന് പറഞ്ഞാൽ ഇന്ദനാ ഫിൽ മൗഖിഫി ബഅദ ബഅസിഹിം, പുനരുത്ഥാനത്തിന് ശേഷം എല്ലാവരെയും മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. ലിൽ ഹിസാബി എന്തിനു വേണ്ടി? ഹിസാബിന് വേണ്ടി ഒരുമിച്ച് കൂട്ടപ്പെടും. അപ്പം എല്ലാവരും, മുൻകാല സമൂഹങ്ങളും നിങ്ങൾ മക്കക്കാരെ നിങ്ങളും നിങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്നവരും എല്ലാവരെയും പൂർണ്ണമായും ഒരാൾ പോലും ഒഴിഞ്ഞു പോകാതെ നമ്മുടെ മഹാവിചാരണ സന്നിധിയിലേക്ക് കൊണ്ടുവരപ്പെടുകയും വിചാരണയ്ക്ക് വിധേയരാക്കപ്പെടുകയും ചെയ്യുമെന്ന് അള്ളാഹു താല ഗൗരവമായൊരു പ്രസ്താവന, ഒരു സമൂഹത്തിൻ്റെ കഥ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങളതിൽ പാഠം ഉൾക്കൊള്ളുന്നില്ല എന്ന് പറഞ്ഞു. പാഠം ഉൾക്കൊണ്ടാലും ഇല്ലെങ്കിലും സംഭവിക്കാൻ പോകുന്ന യാഥാർത്ഥ്യം ഇതാണ് എന്നവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇനി പറയുകയാണ് വആയത്തുല്ലഹും, അവർക്കൊരു ദൃഷ്ടാന്തമാണ്. ആർക്ക്? മക്കക്കാർ എന്തിനെ നിഷേധിച്ചവരായിരുന്നു? മരണാനന്തരമുള്ള സർവ്വതിനെയും നിഷേധിച്ചു. അന്ത്യനാളിൽ അങ്ങനെ അങ്ങ് നിഷേധിച്ചു. എന്നാൽ പിന്നെ അതിനുശേഷമുള്ള കാര്യങ്ങൾ നിഷേധിക്കേണ്ടിയല്ലോ. അന്ത്യനാളിനെ നിഷേധിച്ചു, അപ്പോൾ ബാക്കിയുള്ളതിനെ അതിൻ്റെ പിന്തുടർച്ചയായിട്ട് ബാക്കിയുള്ളത് നിഷേധിക്കപ്പെട്ടു. അന്ത്യനാളില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പുനരുത്ഥാനമില്ല, മഹ്ശറില്ല, ഹിസാബില്ല, ഇഖാബില്ല, ഒന്നുമില്ല, സ്വർഗ്ഗമില്ല, നരകമില്ല, ഇതിലൊന്നും വിശ്വാസമില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യകാലത്ത് മക്കയിലെ പ്രബോധന കാലത്ത് സ്വഹാബത്തിനോട് വല്ല കാര്യങ്ങളും പറയുമ്പോൾ ഉപദേശം കൊടുക്കുന്നിടത്തൊക്കെ ഹദീസുകളിൽ കാണാം മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി എന്നിങ്ങനെ ആവർത്തിച്ച് പറയുന്നത് കാണാം. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു. അള്ളാഹുവിലും അന്ത്യനാളിലും ആരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ എന്തിനെ എന്ത് ചെയ്യട്ടെ? അതിഥിയെ ആദരിക്കട്ടെ. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, നല്ലത് പറയട്ടെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. ഇതൊക്കെ പറയുന്നിടത്ത് എന്തിനാണ് അള്ളാഹുവിലും അന്ത്യനാളിലുള്ള വിശ്വാസത്തെ ചേർത്ത് വെക്കുന്നത്? അത് മക്കാനിവാസികളായ മുശ്രിക്കുകൾ ഏറ്റവും കൂടുതൽ നിഷേധിച്ചിരുന്നത് രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, അള്ളാഹുവിൻ്റെ തൗഹീദിനെ. രണ്ട്, അന്ത്യനാൾ സംഭവിക്കുന്നുള്ളതിനെ. ഇതിനെ രണ്ടിനെയാണ് ഏറ്റവും കൂടുതൽ അവർ നിഷേധിച്ചത്. അപ്പോൾ അതിലുള്ള വിശ്വാസമാണ് ഏറ്റവും ദൃഢമായിട്ടുണ്ടാകേണ്ടത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി എന്ന പ്രയോഗം ഹദീസുകളിൽ ധാരാളമായി കാണാൻ പറ്റുന്നത്. അത്തരം ഹദീസുകളൊക്കെ ഭൂരിഭാഗവും മക്കാ പ്രബോധന കാലഘട്ടത്തിൽ ഉള്ളത് കൂടിയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇവർക്ക് പുനരുത്ഥാനത്തിനൊരു അടയാളം കൊടുക്കുകയാണ്. വായത്തുല്ലഹും, മക്കാനിവാസികൾക്കും അതുപോലുള്ള സമാനവാദക്കാരായ സർവർക്കുമുള്ളൊരടയാളം. എന്തിൻ്റെ മേൽ? അലൽ ബഅസി, പുനരുത്ഥാനമുണ്ട് എന്നതിൻ്റെ മേലുള്ള അടയാളമാണ് അൽ അർളുൽ മൈത്തത്തു, ശവതുല്യമായ ഭൂമി, തരിശുഭൂമി, ഒന്നും മുളക്കാത്ത ഭൂമി. ആ ഭൂമിയിൽ ഒന്നുമില്ലായിരുന്നു, നിശൂന്യമായി കിടക്കുന്ന ആ ഭൂമിയിൽ നാം എന്ത് ചെയ്തു? അഹ്യൈനഹ, അതിനെ നാം സജീവമാക്കി. നിർജീവമായി കിടന്ന ഭൂമിയെ, തരിശു കിടന്ന ഭൂമിയെ നാം സജീവമാക്കി. വഅഖ്റജ്നാ മിൻഹ, എന്നിട്ട് ആ ഭൂമിയിൽ നിന്ന് നാം പുറപ്പെടുവിച്ചു ഹബ്ബൻ, ധാന്യങ്ങളെ, കൽ ഹിന്തതി, ഗോതമ്പ് പോലെയുള്ള.
ഫമിൻഹു യഅ്കുലൂൻ, അതിൽ നിന്ന് അവർ ഭക്ഷിക്കുന്നു. അപ്പോൾ നാം അവർക്ക് സജീ നിർജീവമായി കിടന്ന ഭൂമിയെ കൃഷി വിളവുകൾ കൊണ്ട് സജീവമാക്കി കൊടുക്കുകയും ആ വിളകൾ ഭക്ഷിക്കുകയും ചെയ്യുന്നതായ അവസ്ഥയിൽ അവരുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് സ നിർജീവമായി കിടന്ന ഭൂമിയിൽ ആരും ഒന്നും കൊണ്ടിടാതിരുന്നൊരു ഭൂമിയിൽ അള്ളാഹു താല കൃഷി സംവിധാനിച്ചു കൊടുത്തപ്പോൾ ഇതേ പ്രകാരം ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കാൻ അള്ളാഹുവിന് കഴിയുമെന്നത് എന്തുകൊണ്ടാണ് ഇവർ മനസ്സിലാക്കാത്തത്? നിർജീവമായി കിടക്കുന്ന ഭൂമിയിൽ ഭൂമിയിൽ സസ്യലതാദികൾ മുളപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. ആ സസ്യലതാദികൾ മുളപ്പിക്കുന്ന പോലെ കാണാൻ കാഴ്ചയിൽ ഒരു വിത്തും നമ്മളെവിടെയും കൊണ്ടിട്ടത് കാണുന്നില്ല. എന്നാൽ ഒരു മഴ പെയ്ത് കഴിയുമ്പോഴേക്ക് നാം കാണാത്തൊരുപാട് സസ്യങ്ങൾ വളർന്നു വരുന്നു. അപ്രകാരം അള്ളാഹു തആല പുനരുത്ഥാനത്തെ സംവിധാനിക്കുന്നു. അപ്പോൾ ഈ ഭൂമിയിൽ വരണ്ട് കിടക്കുന്ന ഭൂമിയിൽ മഴ പെയ്യുകയും മഴ പെയ്തതിന് ശേഷം അതിൽ സസ്യലതാദികൾ മുളക്കുകയും ചെയ്യുന്നത് പുനരുത്ഥാനത്തിനുള്ള ബഅത്തിനുള്ള ഒരു അടയാളമാണ്, അതിലേക്കുള്ളൊരു ചൂണ്ടുപലകയാണ്, ഒരു സൂചികയാണ് എന്ന് അള്ളാഹു തആല പറയുന്നു. വജഅൽനാ ഫീഹ ജന്നാത്തിൻ, എന്നിട്ട് ആ ഭൂമിയിൽ വരണ്ട് കിടന്ന ഭൂമിയിൽ നാം തോട്ടങ്ങൾ ഉണ്ടാക്കി. മിൻ നഖീലിൻ, ഈന്തപ്പനത്തോട്ടങ്ങളും, വഅനാബിൻ, മുന്തിരിത്തോട്ടങ്ങളും, വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ, അതിൽ നാം അരുവികളെ സംവിധാനിക്കുകയും ചെയ്തു, അരുവികൾ കീറിക്കൊടുത്തു. അപ്പോൾ നിർജീവമായി കിടന്ന് ഒന്നും മുളക്കാതിരുന്നൊരു തരിശു ഭൂമിയിലേക്കാണ് എന്ത് ചെയ്യുന്നത്? മക്കക്കാർക്ക് ത്വായിഫ് പ്രദേശത്തെ സജ്ജമാക്കി കൊടുത്തതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മക്കക്കാർക്ക് കൃഷി എല്ലാം വരണ്ടുണങ്ങിയ പ്രദേശമായിരുന്നു. ആ മക്കയിലാണ് ത്വായിഫ് എന്ന് പറയുന്ന തോട്ടങ്ങളുള്ള, ബുസ്താനുകളുള്ള, കൃഷിത്തോട്ടങ്ങളുള്ള, അരുവികളുള്ള ഒരു ഗ്രാമീണ പച്ചപ്പും ഹരിതാഭയും നിറഞ്ഞ ഒരു പ്രദേശത്തെ അള്ളാഹു തആല സൃഷ്ടിച്ചു കൊടുക്കുന്നത്. മക്കക്കാർക്കത് അത്ഭുതമായിരുന്നു, എങ്ങനെ ഇങ്ങനെ ഒരു പ്രദേശം ഇവിടെ ഉണ്ടായി എന്നുള്ളത്. അത് അള്ളാഹു തആല സംവിധാനിച്ചതാണ്. അക്കാലം അത്രയും തരിശു കിടന്നൊരു ഭൂമിയാണ് തോട്ടമായി മാറുന്നത്. അപ്പോൾ ഇപ്രകാരം നിങ്ങളുടെ കൺമുന്നിൽ ത്വായിഫ് എന്ന് പറയുന്നൊരു നഗരിയെ, ഒരു കാർഷിക ഗ്രാമത്തെ സജീവമാക്കിയ പോലെ നിങ്ങളെയും അള്ളാഹു തആല എന്ത് ചെയ്യും? മരണാനന്തരം പുനരെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും എന്ന് ഈ ആയത്തിലൂടെ പറയുന്നു.